അപ്പൊ ഞാൻ ആ മുമ്പിൽ ഒരു വീഡിയോ ചെയ്യുന്നത് പകുതിക്ക് വെച്ചിട്ട് പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഫോൺ സെറ്റ് ഹാങ്ങായത് കൊണ്ടാണ് പിന്നെ ഞാൻ അതിന്റെ കണ്ടിന്യൂഷൻ ബാക്കി ഇപ്പം പറയുന്നത്. അപ്പോൾ ഇത് എന്റെ ഇത് കേൾക്കുന്നെങ്കിൽ ആദ്യം ഞാൻ മുമ്പ് ചെയ്ത വീഡിയോസ് കേട്ടാലേ ഇത് പൂർണ്ണതയിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിന്റെ ഭാര്യ അടക്കം പോസ്റ്റ് ഇടുക. അപ്പൊ സ്വന്തം അനുഭവത്തിൽ നിന്ന് പോലും പാഠം പഠിക്കാത്ത ഇവരെ പോലുള്ള സ്ത്രീകൾ ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാ കൊടുക്കുന്നത്? ഞാൻ സ്വന്തം അനുഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷം പിറകോട്ട് പോയി കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ സ്വന്തം ഭർത്താവായി ഗോപാലിനെതിരെ ഇതുപോലെ പച്ചക്കളകളും പച്ച നുണകളും വന്ന് സ്ത്രീ ഒരു മാധ്യമ ചർച്ചയിലൊക്കെ നമ്മളൊക്കെ പറയുന്നത് കേട്ടല്ലേ? എന്നിട്ട് ആ സ്ത്രീയുടെ ഈ ഗോപാലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ തൊണ്ട പൊട്ടി സംസാരിച്ചിട്ടില്ലേ? എന്നാ ഈ സ്ത്രീയുടെ വാക്കിപ്പം കടമെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ഇവന്റെ ഭർത്താവായ ഗോപാലൻ ഈ പാർട്ടിക്കകത്തുണ്ടാകുമ്പം നാട്ടിലെ സ്ത്രീകൾ മുഴുവൻ ശ്രദ്ധിക്കേണ്ടി വരുമല്ലോ. രാഹുലിനെ പറ്റിയിട്ട് ഈ സ്ത്രീക്കായ അഭിപ്രായം ഉള്ളതെങ്കിൽ സ്വന്തം ഭർത്താവിനെ പറ്റിയിട്ട് മറ്റുള്ള സ്ത്രീകളും ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റുമോ ഈ സ്ത്രീക്ക്? പറ്റുമോ? അപ്പൊ ഇങ്ങനെ അബദ്ധ ജടിലമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാരെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി ഏതറ്റം വരെയും ഏത് നെറികെട്ട നാറിയ കളി കളിക്കും എന്നതിന്റെ ഉദാത്തമായ തെളിവല്ലേ ഇന്ന് വരെ ഒരു സമൂഹ മാധ്യമങ്ങളിലോ ഒരു രാഷ്ട്രീയ ഇടപെടലോ കാണാത്ത ഈ സ്ത്രീ ഞാൻ കണ്ടിട്ടില്ല ഇപ്പം വന്നത്. എന്നാൽ ഈ സ്ത്രീക്ക് അങ്ങനെ വലിയ സ്ത്രീകളോടും കാര്യങ്ങളോടും കുഞ്ഞുങ്ങളോടും ഇമ്പവും ഇഷ്ടവും ഒക്കെ ഉണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പല നേതാക്കന്മാരും പല സ്ത്രീകളെ ഉപദ്രവിച്ചതും അത് തന്തയില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്ക് ഉണ്ടാക്കി തരും എന്ന് SFIയുടെ സെക്രട്ടറി അടക്കം ASFIയുടെ ഒരു താനയാതി സ്ത്രീയോട് നോക്കി പറഞ്ഞപ്പോഴും ഈ സ്ത്രീയുടെ ഈ വലിയ മനോഭാവവും ഈ എഴുത്തും ഈ താത്വിക അവലോകനവും ഞങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. കണ്ടോ? കണ്ടില്ലല്ലോ. അതുപോലെ തന്നെ മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ ഒരു സ്ത്രീയെ വിളിച്ച് മഴ കൊള്ളാതെ കൊടയെടുത്തിട്ട് ഇങ്ങോട്ട് വരൂ എന്ന് പറയുന്നതും ഞങ്ങൾ കേട്ടല്ലോ. എന്തേ സ്ത്രീക്ക് അന്ന് ഈ ആത്മരോഷം കൊള്ളാതെ പോയത്? അതിനപ്പുറത്തേക്ക് തന്നെ അത് തോമസ് ഐസക്ക്, അതുപോലെ തന്നെ മറ്റു നേതാക്കന്മാര് വളരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു, എന്നെ ഇന്നടത്തേക്ക് ക്ഷണിച്ചു എന്ന് സ്വപ്ന സുരേഷേക്ക് പറഞ്ഞപ്പോ എന്തേ ഈ സ്ത്രീക്ക് ഈ എഴുത്തും കുത്തിക്കുറിക്കാനും പേനയും ഇടവും കിട്ടിയിട്ടില്ലായിരുന്നു? ഇപ്പൊ സ്വന്തം പാർട്ടിക്കകത്തുള്ള ഒരു ആരോപണാണ്, ഒരു പരാതി പോലും ആരും ഉന്നയിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഉപമ വെച്ച് CPM-ന്റെ നേതാക്കന്മാരും അവർക്കത് കൃത്യമായ പരാതി സ്ത്രീകൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. ഇത് ഏതോ ഒരു സ്ത്രീ ഒരു ചാനൽ അവതാരക നടി എന്ന് പറഞ്ഞിട്ട് അവരുടെ അനുഭവങ്ങൾ പേര് പറയാതെ പറഞ്ഞപ്പോഴ് കഥകൾക്ക് പിറകെ സഞ്ചരിച്ചിട്ടാണ് രാഹുലിന്റെ പിറകെ പോയത് ഇവരൊക്കെ. ഇപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും ഒരാളും പരാതി കൊടുത്തിട്ടില്ല.
അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവരെ പോലുള്ള മഹിളാ മണികൾ വന്നിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ ഇവര് ആരെ നന്മക്ക് വേണ്ടിയാ? ഞാൻ ചോദിക്കട്ടെ, ഈ നിങ്ങൾ ഈ ആക്ഷേപിക്കുന്ന പുരുഷനിക്കും അവനും ഒരു അമ്മ പ്രസവിച്ച മകനായിരിക്കത്തില്ലേ? അവനിക്കും ഉണ്ടാവത്തില്ലേ സഹോദരികള്? അവർക്കും ഉണ്ടാകത്തില്ലേ അമ്മമാര്? ഇല്ലേ? അവർക്കും ഉണ്ടാവത്തില്ലേ കുഞ്ഞുങ്ങള്? ഇല്ലേ? എന്തേ ആ വികാരം നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഇതാരാ പറയുന്നത്? ഈ ആരോപണം ഉന്നയിക്കുന്ന ആ സ്ത്രീകളുടെ ക്രെഡിബിലിറ്റി എന്തേ നിങ്ങൾ പരിശോധിക്കാത്തത്? അവരെ രാഷ്ട്രീയ പശ്ചാത്തലം എന്തേ നിങ്ങൾ ശ്രദ്ധിക്കാത്തത്? മനസ്സിലാവുന്നില്ല എനിക്ക് ഇതിന്റെ ലോജിക്കൊന്നും. അപ്പൊ എല്ലില്ലാതെ നാവ് കൊണ്ട് ഇഷ്ടമില്ലാത്തവർക്കെതിരെ എന്തും പറയാ എന്നുള്ളൊരു ഒരു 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 ദാർഢ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ആവർത്തിച്ച് പറഞ്ഞു, ജനാധിപത്യത്തില് ഞങ്ങൾക്ക് അനുവദിച്ചു തരാൻ കഴിയില്ല. അത് ഏത് കൊമ്പന്റെ ഭാര്യ ആയാലും ദൈവം തമ്പുരാന്റെ അടുത്തുനിന്ന്, ആ ദൈവം തമ്പുരാന്റെ അടുത്ത് ഭൂമിയിൽ ഇറങ്ങി വന്നു എന്നാലും അതിനെ നമ്മൾ പറയും, പ്രതിരോധിക്കും, ഒരു തർക്കവും വേണ്ട. എന്തേ ബാക്കി എല്ലാ കാര്യത്തിലും ഈക്വാലിറ്റി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് സംവരണം 50 ഇതൊക്കെ പറയുമ്പോ എന്തേ ഇങ്ങനെ ഒരു ക്രൈം വരുമ്പോ അത് തുല്യത വേണം എന്തേ എന്ന് നിങ്ങൾ പറയാത്തത്? ആണുങ്ങൾ എന്താ നിങ്ങൾക്ക് ഇരയാക്കിയിട്ട് തരിക വേണ്ടത്? അറിയോ? പിന്നെ ഇങ്ങനെയൊക്കെ മാസഭേദവും ഗർഭങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശൂന്യത്തിലെ കുടിയല്ലല്ലോ, രണ്ടുപേരും പരസ്പരം സമ്മതിച്ചതുകൊണ്ടായിരിക്കല്ലോ അത്തരം ഒരു അലിഗേഷൻ അവിടെ നടക്കുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പിന്നെ മറ്റൊരു പിന്നെ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോ ഈ സ്ത്രീക്ക് കിട്ടുന്ന കുറച്ച് പ്രിവിലേജ് മുന്നിൽ വെച്ചുകൊണ്ട് വന്നിട്ട് എന്നാക്കുമ്പോ അതില് സ്ത്രീകളെ എങ്ങാക്കിയേ, സ്ത്രീകളെ ഉപദ്രവിച്ചേ എന്ന് പറയുമ്പോ അതിലെന്ത് ലോജിക്കായുള്ള എനിക്ക് മനസ്സിലാകുന്നില്ല. ചെറിയ കുഞ്ഞ, മുല കുടിക്കുന്ന കുഞ്ഞ തട്ടിക്കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറയാം. അങ്ങനെ ചെയ്ത സംഭവം കേരളത്തിലുണ്ട്. അതിനെതിരെ നിങ്ങളൊരു വരി എഴുതിയിട്ടുണ്ടോ? പാലക്കാട്ടെ ഒരു അമ്മന്റെ രണ്ട് കുഞ്ഞുങ്ങളെ, 9ഉം 13ഉം വയസ്സായ രണ്ട് കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്ത് കെട്ടി തൂക്കി കൊന്നു കളഞ്ഞ ആ കാപാലികർക്കെതിരെ ഒരു വരി ചലിപ്പിക്കാൻ നിങ്ങൾക്ക് പേന പൊന്തിയോ? ഞാൻ ചോദിക്കുക നിങ്ങളോട്, പൊന്തിയോ നിങ്ങൾക്ക്? പൊന്തിയില്ല. എന്തുകൊണ്ടാ? സ്വന്തം പാർട്ടിയല്ലല്ലോ അത്, അല്ലേ? മറ്റൊരു പാർട്ടിന്റെ ആൾക്കാർ അതിനകത്ത് പ്രതിയാക്കപ്പെട്ട് അവരെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് ഇന്ന് സമൂഹത്തിൽ മാന്യമായിട്ട് വലിയ നെഞ്ചും വിരിച്ച് ജീവിക്കുന്നുണ്ട്. ഇത് കൂട്ടത്തിൽ കുതികാൽ വിട്ടാലുള്ള ആവേശം ഉണ്ടാകുക അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ വേലത്തരൊക്കെ കയ്യിലങ്ങ് വെച്ചേ. ഇത് ഞാൻ പാർട്ടി പറയുന്നത്, പാർട്ടിക്കപ്പുറത്ത് മാനവികത ഉയർത്തിപ്പിടിച്ചിട്ടാ ഞാനിപ്പോ ഇത് നിങ്ങളോട് സംസാരിക്കുന്നു. മനസ്സിലായ? ഇങ്ങനെ എന്നിട്ട് മാധ്യമങ്ങൾ സ്ത്രീകൾ, കോൺഗ്രസിന്റെ സ്ത്രീ നേതാക്കന്മാരൊക്കെ വലിയ പ്രതിഷേധം. ആർക്ക് വേണം ഇവരെ പ്രതിഷേധം? നിങ്ങളെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്കും. ഈ സ്ത്രീകൾ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വലിയ മഹിളാ നേതാക്കന്മാർ, ഞങ്ങൾ പാർട്ടി ഒരുപാട് സീറ്റ് കൊടുത്തില്ലേ? പാർട്ടി വിജയിച്ച് കയറുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ കാണുന്ന നേതാക്കന്മാർക്ക് വിജയിച്ച് കയറാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുക. അടുത്ത പ്രാവശ്യം എനിക്ക് ഞങ്ങൾക്ക് 55 വർഷമായിട്ട് പുതുപ്പള്ളി ഞങ്ങളെ കുത്തക മണ്ഡല.
ചാണ്ടി ഉമ്മനോട് പറഞ്ഞിട്ട് ഒരു സ്ത്രീക്ക് അവിടെ നമ്മൾ സീറ്റ് കൊടുക്കാം. വിജയിപ്പിച്ച് കാണിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നിങ്ങൾക്ക്? പിന്നെ എന്ത് നേതാവാ? നാട്ടുകാർക്കോ വേണ്ട, വീട്ടുകാർക്കോ പ്രതീക്ഷ ഗുണം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അത്തരക്കാര് ഞങ്ങളെ നേതാവൊന്നുമല്ല, മനസ്സിലായി? ഞാനത് അംഗീകരിക്കുന്നുമില്ല. ഈ ആണുങ്ങളെ വെറും രണ്ടാം നമ്പർ തരക്കാരാക്കുന്ന ഇത്തരം ഞാൻ പറയുന്നത് സ്ത്രീകളെ പൊതുസമൂഹം തിരിച്ചറിയട്ടെ എന്നേ ഞാൻ പറഞ്ഞു വെക്കുന്നുള്ളൂ. ഓക്കെ.